Thanal Agro Farm and Nursery, Cheruvanchery.
സാമൂഹിക വിരുദ്ധരുടെ ശല്യത്താൽ വലഞ്ഞ് കുടുംബാരോഗ്യ കേന്ദ്രം. വള്ള്യായിയിൽ പ്രവർത്തിക്കുന്ന മൊകേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നേരെയാണ് സാമൂഹിക വിരുദ്ധരുടെ പരാക്രമം. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചും സാധന സാമഗ്രികൾ നശിപ്പിച്ചുമാണ് ഇവരുടെ പരാക്രമം. മാസങ്ങളായി സാമൂഹിക വിരുദ്ധരുടെ ശല്യത്താൽ വലഞ്ഞിരിക്കുകയാണ് ഈ കുടുംബാരോഗ്യ കേന്ദ്രം. കേന്ദ്രത്തിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചും സാധന സാമഗ്രികൾ നശിപ്പിച്ചുമാണ് ഇവർ പരാക്രമം നടത്തുന്നതെന്നും നിലവിൽ നിരവധി സാധന സാമഗ്രികളാണ് ഇവരുടെ പരാക്രമത്തിൽ നശിച്ചിരിക്കുന്നതെന്നും മെഡിക്കൽ ഓഫീസർ എസ് ശ്രുതി പറഞ്ഞു.
നമ്മൾ മൊകേരി പിഎച്ച്സിയിൽ കുറച്ച് മാസങ്ങളായിട്ട് സാമൂഹിക വിരുദ്ധരുടെ ഒരു ആക്രമണമുണ്ട്. രാത്രികാലത്താണ് കാര്യമായിട്ടുണ്ടാവുന്നത്. അവർ നമ്മൾ പുറത്ത് വെച്ചിരിക്കുന്ന പിഎച്ച്സിന്റെ പല ഉപകരണങ്ങളും നശിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് ഇതുവഴി നമ്മൾ വാക്സിനൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. സ്ഥിരമായിട്ട് പവർ സപ്ലൈ വേണ്ടതാണ്. പലപ്പോഴും സ്റ്റാഫ് രാവിലെ വരുമ്പം ഇത് മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കി ഇടുകയാണ്. മാത്രമല്ല, നമ്മുടെ ഗാർഡനിലുള്ള ചെടിയൊക്കെ വെട്ടി നശിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പുറത്ത് വെച്ചിരിക്കുന്ന മോപ്പ്, അതുപോലെ ബക്കറ്റ് എല്ലാം പൊട്ടിച്ചിരിക്കുകയാണ്. നമ്മൾ പാർക്കിങ്ങിന്റെ ബോർഡടക്കം പൊട്ടിച്ചിട്ടാണുള്ളത്. പിന്നെ പുറത്ത് വെച്ചൊരു മേശേന്റെ കാല് തല്ലി പൊട്ടിച്ച അവസ്ഥയിൽ. ഇന്ന് രാവിലെയാണിത് ഇത്രയധികം പ്രശ്നങ്ങൾ കണ്ടത്. മുൻപും ഇതേപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പം മെയിൻ ഏറ്റവും പ്രധാനമായിട്ട് വാക്സിന്റെ പ്രശ്നമാണ്. നമ്മൾ പവറിങ്ങനെ ഓഫായിടുന്നതോടെ ഈ വാക്സിന്റെ ഒരു പവർ സപ്ലൈ ഇല്ലെങ്കിൽ അത് പിന്നെ ഉപയോഗശൂന്യമായി മാറും. അപ്പം കുട്ടികൾക്കെല്ലാം ഇവിടെ നിന്നാണ് വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ക്വാളിറ്റി ഇല്ലാത്ത വാക്സിനായിരിക്കും പിന്നെ സപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനെ പലതവണയായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിലും അറിയിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ പരാതിയൊന്നും കൊടുത്തില്ലേ?
രാത്രി കാലത്താണിത് കാണുന്നത്, രാവിലെ വരുമ്പോഴാണ്. അതുപോലെ നമ്മൾ ബാത്റൂമിന്റെ ഡോറൊക്കെ ലോക്കൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
തിങ്കളാഴ്ച രാവിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിയപ്പോൾ കണ്ടത് കേന്ദ്രത്തിലെ ചെടികൾ വെട്ടി നശിപ്പിച്ച നിലയിലും മേശ, മോപ്പ്, പാർക്കിംഗ് ബോർഡ് ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ നശിപ്പിച്ച നിലയിലാണെന്നും കൂടാതെ സിഗരറ്റും പാക്കറ്റും ഉൾപ്പെടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ബാത്റൂമിലെ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിച്ച നിലയിലായിരുന്നെന്നും നഴ്സിംഗ് സ്റ്റാഫ് കെ എം ബിനി പറഞ്ഞു.
തോട്ടത്തിലെ ചെടികളൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. മോപ്പെല്ലാം പൊട്ടിച്ച് ഇവിടെ തോട്ടത്തിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ബക്കറ്റ് പൊട്ടിക്കുക, അതുപോലെ ബക്കറ്റ് പല ദിവസങ്ങളിലും ഇവിടെ പിന്നെ വാർപ്പിന്റെ മേലെ നിന്നൊക്കെയാണ് കിട്ടുക, വലിച്ചെറിഞ്ഞിട്ട്. ഇങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകളാണ്.
അതുപോലെ ബാത്റൂം മോശമായിട്ട്.
ബാത്റൂം മോശമാക്കുക, ടോയ്ലറ്റിന്റെ ആ ലോക്ക് പൊട്ടിച്ചിട്ട് ടോയ്ലറ്റ് എത്ര വൃത്തികേടാക്കാൻ പറ്റുമോ അതുപോലെ വൃത്തികേടാക്കിയിടുക. സിഗരറ്റ് കുറ്റികൾ, പിന്നെ ബീഡിക്കുറ്റി, അങ്ങനെ എല്ലാ ഇത് അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ക്ലീനിങ് സ്റ്റാഫ്
ഇതിപ്പോൾ നിങ്ങൾക്ക് ഗേറ്റ് അടക്കാനോ അങ്ങനെയുള്ള ഒരു ഇതില്ലേ?
ഇല്ല, ഗേറ്റ് അടയ്ക്കാനുള്ളൊരു പെർമിഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് കോമ്പൗണ്ട്.
നമ്മൾ പല പല ദിവസങ്ങളിലും നമ്മൾ ഗേറ്റ് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള പബ്ലിക് പുറത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയിലേക്ക് പോകാൻ യൂസ് ചെയ്യുന്ന പാത്താണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും നാട്ടുകാർ തന്നെ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, ഇത് തുറന്നിടണം, അവർക്ക് പള്ളിയിൽ പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി. അപ്പോൾ നമ്മൾ തുറന്നിട്ട് കൊടുത്തതാണ്, നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അവരുടെ സൗകര്യത്തിന് തുറന്നിട്ട് കൊടുത്തതാണ്.
പക്ഷേ ഇപ്പോൾ
പക്ഷേ ഇപ്പോൾ അത് നമുക്ക് തന്നെ ഒരുപാട് പ്രശ്നമായിട്ടുണ്ട്.
സാമൂഹിക വിരുദ്ധരുടെ ഇത്തരം പ്രവർത്തികൾ തടയാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാക്കണമെന്നാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെ ആവശ്യം. സാമൂഹ്യ വിരുദ്ധരുടെ പരാക്രമത്തെ സംബന്ധിച്ച് ജീവനക്കാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Gramika news, Koothuparamba.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.